ഇനി യു ഡി എഫിലേക്ക് ഇല്ലെന്ന് സജി മഞ്ഞക്കടമ്പിൽ കൃത്യമായ നിലപാട് പ്രഖ്യാപിച്ചതോടെ യു ഡി എഫ് അനുനയ നീക്കം അവസാനിപ്പിച്ചു. ഭാവി കാര്യങ്ങൾ കുടുംബവുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് സജി പറയുന്നത്. സജി മാണി വിഭാഗത്തോടൊപ്പം ചേർന്നേക്കുമെന്ന സൂചനയുണ്ട്. നാളെ മാണിയുടെ ചരമദിനത്തിൽ പാർട്ടി പരിപാടികളിൽ സജി എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സുപ്രധാന ഘട്ടത്തിൽ യു ഡി എഫ് ജില്ലാ ചെയർമാന്റെ രാജി യു ഡി എഫ് ക്യാമ്പിൽ കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. യു ഡി എഫിലേക്ക് തിരിച്ചുപോയാൽ ദുരന്തമാകുമെന്നാണ് സജി പറഞ്ഞത്. സജി ഇടതുപക്ഷത്തേക്ക് നീങ്ങിയാൽ അത് യു ഡി എഫിന് തിരിച്ചടിയുടെ ആഘാതം വർദ്ധിപ്പിക്കുമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. തിരുവഞ്ചൂർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ ഈ വിഷയം അറിയിച്ചിട്ടുണ്ട്. ജോസ് കെ മാണിയുടെ നല്ല വാക്കുകളിൽ അഭിമാനിക്കുന്നു എന്ന സജിയുടെ വാക്കുകൾ ഇടതുമുന്നണിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയായി കരുതുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സജി മഞ്ഞക്കടമ്പിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനവും ജോസഫ് ഗ്രൂപ്പ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചത്. സജിയുടെ രാജിയിൽ കോൺഗ്രസ് നേതൃത്വം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. കോൺഗ്രസ് നേതാക്കളുടെ അനുനയ നീക്കം പരാജയപ്പെട്ടതോടെ സജിയുടെ അടുത്ത നീക്കം ഉറ്റുനോക്കുകയാണ് ഇരുമുന്നണികളും.
way to nikah dot com, the exclusive Muslim matrimonial site.